നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒറ്റ രാത്രി കൊണ്ട് കിണർ വെള്ളം പൂർണ്ണമായും നിറം മാറി. പത്തനംതിട്ടയിലെ അതുമ്പംകുളത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആനന്ദൻ എന്ന ആളുടെ വീട്ടിൽ കഴിഞ്ഞ 32 വർഷമായി ഉപയോഗിക്കുന്ന കിണറ്റിലെ വെള്ളമാണ് പെട്ടെന്ന് വെള്ള നിറത്തിലേക്ക് മാറിയത്. രാവിലെ വെള്ളമെടുക്കാൻ ചെന്നപ്പോഴാണ് ഇത്തരത്തിൽ ഈ ഒരു കാഴ്ച കണ്ടത്. സ്വാഭാവികമായിട്ടും ആർക്കാണെങ്കിലും ഇതൊരു എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു അത്ഭുതവും അതുപോലെ തന്നെ ഭീതിയും ഉണരുക എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം പണ്ടും ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കിണറ്റിലെ വെള്ളം പലപ്പോഴും നിറം മാറുന്നതും അല്ലെങ്കിൽ മറ്റേതെങ്കിലും മണം അതിൻ്റെ മാറി വരുന്നതൊക്കെ തന്നെ ആളുകൾ പലപ്പോഴും പരാതിയായിട്ടൊക്കെ പറയാറുള്ള കാര്യമാണ്. ഇന്ന് കിണറ്റിൽ വെള്ളത്തിന് പകരം പാലാണോ എന്ന് പോലും കണ്ട പലർക്കും സംശയം തോന്നി. കാരണമറിയാൻ വെള്ളം പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ നാട്ടുകാർ. അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം വരെ തെളിഞ്ഞ വെള്ളം കിട്ടിയ കിണറ്റിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്ന വെള്ളത്തിന് നിറം വെള്ളയാണ്. ഇതുവരെയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് വീട്ടുകാരടക്കം പറയുന്നത്. ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം, അല്ലെങ്കിൽ 32 വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്ന കിണറാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഇപ്പോൾ കിണറ്റിലെ വെള്ളം തലേ ദിവസം വരെ വെള്ളം എടുത്തപ്പോൾ വെള്ള നിറത്തിലായിരുന്നു. പക്ഷേ പെട്ടെന്ന് എങ്ങനെയാണ് ഇത്തരത്തിൽ പാൽ പോലെ വെള്ളം മാറിയത് എന്നുള്ള ആശങ്കയിലാണ് അതുമ്പംകുളത്തെ ആനന്ദനും കുടുംബവും. മണ്ണ് ഖനനം, പാറ ഖനനം എന്നിങ്ങനെ വെള്ളം നിറമാറാൻ സാധ്യതയുള്ള കാരണങ്ങളൊന്നും പരിസര പ്രദേശങ്ങളിലില്ല. ദൂരസ്ഥലങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന വെള്ളമാണ് ദൈനംദിന ആവശ്യത്തിനായി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. വെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് പഞ്ചായത്ത് മെമ്പർ രഞ്ജു പറയുന്നത്. ഇതിന്റെ ഫലം അറിഞ്ഞാൽ മാത്രമേ കിണർ മൂടണോ ഉപയോഗിക്കണോ എന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. കടുത്ത ജലദൗർബല്യം നേരിടുന്ന പ്രദേശത്തെ വേനലിലും വറ്റിയിട്ടില്ലാത്ത കിണറ്റിലെ വെള്ളമാണ് നിറം മാറിയത്. എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ആശങ്കയിലാണ് കുടുംബം. കാരണം ആ ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഇത്ര കനത്ത വേനൽ വരുമ്പോൾ പോലും വെള്ളം വറ്റാറില്ല. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിനും സമീപ പ്രദേശത്തുള്ളവർക്കൊക്കെ തന്നെ ഒരു ജലം എപ്പോഴും ലഭിച്ചിരുന്ന ഒരു കിണറായിരുന്നു ഇത്. അവിടെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഈ കിണർ ഉപയോഗശൂന്യമായാൽ കുടിവെള്ളത്തിന് മറ്റു സൗകര്യങ്ങൾ പഞ്ചായത്ത് അധികൃതർ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു കാഴ്ച കാണാനായിട്ട് ഇപ്പോൾ നാട്ടുകാരും ഇത് അറിഞ്ഞിട്ടും ഗ്രാമത്തിന്റെ പല മേഖലകളിൽ നിന്നും ആളുകൾ രംഗത്ത് വരികയാണ്. പലരും ഇതിൽ കയ്യിലെടുക്കുന്നുണ്ട്. ഇതുവരെയായിട്ടും നിറം മാറിയിട്ടില്ല. ആ ഒരു പാൽ നിറം പോലെ തന്നെയാണ് വെള്ളം കിടക്കുന്നത് എന്നാണ് വീട്ടുകാരും പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഇത് ടെസ്റ്റിനായിട്ട് അയച്ചിട്ടുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും എന്താണ് ഇത്തരത്തിൽ ഒരു നേരം വെളുക്കുമ്പോഴേക്കും ഇത്തരത്തിൽ വെള്ളത്തിന്റെ നിറം മാറാനുള്ള അതിന് പിന്നിലുള്ള കാരണം വ്യക്തമാവുകയുള്ളൂ. മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആളുകളെ ഭീതി പടർത്തി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. 2 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് ആലന്തറ സുമാഭവനിൽ K സുകുമാരന്റെ വീട്ടിലെ കിണറ്റിൽ നിന്നും വെള്ളത്തിന് പകരം ലഭിച്ചത് പെട്രോൾ ആയിരുന്നു. അന്നും അത് വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളുകളായിട്ട് ഈ പ്രതിഭാസം തുടങ്ങിയിട്ടുണ്ടെന്നാണ് അന്ന് വീട്ടുകാരടക്കം പറഞ്ഞത്. കുറേ നാളുകളായി വെള്ളത്തിന് ചെറിയ രീതിയിൽ രുചി വ്യത്യാസം ഉണ്ടായിരുന്നതിനാൽ പൈപ്പ് വെള്ളമായിരുന്നു അവർ വീട്ടിലെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നത്. കിണറ്റിൽ നിന്നും പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് പെട്രോളിന്റെ രൂക്ഷഗന്ധം അനുഭവപ്പെടാൻ തുടങ്ങി. പിന്നീടാണ് വെള്ളത്തിൽ നിറവ്യത്യാസമുണ്ടായത്.
പിന്നീട് അങ്ങോട്ട് കിണറ്റിൽ നിന്ന് വെള്ളമെടുത്തപ്പോഴാണ് പെട്രോളിന്റെ നിറവും മണവുമുള്ള ജലമാണ് ലഭിക്കുന്നതെന്ന് വീട്ടുകാർ പറയുന്നത്. ഇവിടെ മാത്രമല്ല, സമീപത്തെ കുറച്ച് വീടുകളിലെല്ലാം തന്നെ ഇതേ അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടുത്തെ കേസ് എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഒരു വീട്ടിൽ മാത്രമാണ് ഇന്ന് പാൽ നിറത്തിലുള്ള വെള്ളം ഉണ്ടായിരിക്കുന്നത്. സമീപത്തുള്ള വീടുകളിലോ അല്ലെങ്കിൽ അവിടെയുള്ള കിണറുകളിലൊന്നും തന്നെ ഇത്തരത്തിലൊരു നിറവ്യത്യാസം അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വീട്ടിൽ തിരുവനന്തപുരത്ത് സംഭവിച്ചത് അവരുടെ വീട്ടിൽ നിന്ന് 300 മീറ്റർ മാറി MC റോഡിന് മറുവശത്തായി ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. കിണറ്റിലെ വെള്ളത്തിന് പെട്രോളിന്റെ ഗന്ധമുണ്ടെന്ന് പമ്പ് അധികൃതരെ അറിയിച്ചതിനെ തുടർന്ന് പമ്പ് അധികൃതർ എത്തി കിണർ അടച്ചിടുകയും വീട്ടുകാർക്ക് ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നതിനുള്ള സൗകര്യങ്ങളെന്ന് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പമ്പിലെ ടാങ്കിന് ചോർച്ചയില്ലെന്നും അളവിൽ വ്യത്യാസമില്ലെന്നും പമ്പ് അധികൃതർ തന്നെ പറയുന്നുണ്ടായിരുന്നു. വിദഗ്ധരെത്തി പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്ന എന്താണ് ഇത്തരത്തിലൊരു മാറ്റം സംഭവിച്ചത് എന്നുള്ളത് അറിയില്ല എന്നായിരുന്നു. ഏതായാലും കിണറുകൾ എപ്പോഴും അപകടം നിറഞ്ഞവയാണ്. കിണറ്റിൽ വീണ ആളുകൾ മരിക്കുന്നതും കിണറ്റിലേക്ക് രക്ഷിക്കാൻ ഇറങ്ങുമ്പോഴൊക്കെ മരണം സംഭവിക്കുന്നതൊക്കെ നമ്മൾ കാണാറുള്ളതും കേൾക്കാറുള്ളതുമാണ്. വെള്ളത്തിനും പലപ്പോഴും മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് അത് ഉപയോഗിക്കാൻ സാധിക്കാതെ പലപ്പോഴും ഇത്തരത്തിൽ മൂടേണ്ട അവസ്ഥയും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കിണറ്റിൽ ഇറങ്ങുമ്പോഴൊക്കെ തന്നെ ശ്രദ്ധിക്കണമെന്ന് പറയാറുള്ളത്. കാരണം എന്തൊക്കെ മാറ്റങ്ങളാണ് അതിനുള്ളിൽ സംഭവിക്കുക എന്നുള്ളത് പലപ്പോഴും ഒരു ആശങ്ക ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ കിണറ്റിലേക്ക് ഇറങ്ങരുതെന്ന് പറയുന്നതിന് പിന്നിലുള്ള കാരണം ആഴമുള്ള കിണറുകൾ വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോൾ പലപ്പോഴും വിഷവാതകം ശ്വസിച്ചുണ്ടാകുന്ന അപകടങ്ങൾ പലപ്പോഴും വർദ്ധിക്കുന്ന വാർത്തകൾ കേൾക്കാറുണ്ട്. മുൻകരുതലുകൾ സ്വീകരിക്കാത്തതും അപകട സാധ്യതയെക്കുറിച്ചുള്ള അജ്ഞതയുമാണ് ഇത്തരത്തിൽ ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുന്നതിനുള്ള പ്രധാന കാരണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിലെ കുണ്ടറ, പെരുമ്പുഴ, കോവിൽമുക്കിലുണ്ടായ അപകടത്തിൽ പൊലിഞ്ഞത് 4 ജീവനുകളായിരുന്നു. കയറിനും തൊട്ടിക്കും പകരം മോട്ടോറുകൾ ഉപയോഗിച്ച് തുടങ്ങിയതോടെയാണ് കിണറുകൾ വിഷവാതക കേന്ദ്രങ്ങളായത്. ദിവസവും വെള്ളം കോരുമ്പോൾ കിണറ്റിൽ വായുസഞ്ചാരം ഉണ്ടാകും. തൊട്ടി മുകളിലേക്കും താഴേക്കും ചലിക്കുന്നതിനാൽ കിണറ്റിനുള്ളിൽ ഓക്സിജൻ സാന്നിധ്യവും ഉറപ്പാകും. യാതൊരു ചലനവുമില്ലാത്ത കിണറ്റിൽ വിഷവാതകം തങ്ങി നിൽക്കുമെന്നാണ് വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടുന്നത്. ഇതറിയാതെ കിണറ്റിലിറങ്ങുന്നവർ അപകടത്തിൽപ്പെടും. ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്ന തരം മോട്ടോറുകൾ ഉപയോഗിക്കുന്ന കിണറുകളിൽ കാർബൺ മോണോക്സൈഡിന്റെ സാന്നിധ്യത്തിന് സാധ്യതയേറെയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത്തരം കിണറുകളിൽ പ്രത്യേക സുരക്ഷാ സംവിധാനമില്ലാതെ ഇറങ്ങരുതെന്നും മുന്നറിയിപ്പുണ്ട്. വിഷവാതകം ശ്വസിച്ച് കിണറ്റിൽ കുഴഞ്ഞു വീഴുന്നവർക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ ചികിത്സ നൽകിയില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം. കിണറ്റിലിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡയോക്സൈഡ് ഇത് രണ്ടും കിണറിനുള്ളിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കടലാസോ മെഴുകുതിരിയോ കത്തിച്ച് കിണറ്റിലേക്ക് ഇറക്കണം. തീ കെട്ടുപോയ ഭാഗം വരെയേ ഓക്സിജൻ ഉണ്ടാകും. തീ കെടാതിരുന്നാൽ ഓക്സിജൻ സാന്നിധ്യം ഉറപ്പിക്കാം. മണ്ണെണ്ണ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മോട്ടോറുകളുള്ള കിണറുകളിൽ ശാസ്ത്രീയ സഹായമില്ലാതെ ഇറങ്ങരുത്. കിണറ്റിലിറങ്ങുമ്പോൾ വടം ഉപയോഗിക്കണം. മുകളിലേക്ക് എളുപ്പത്തിൽ കയറ്റാൻ കഴിയുന്ന തരത്തിൽ കയർ ബന്ധിക്കണം. ശ്വസന ഉപകരണങ്ങളുടെ സഹായത്തോടെ ഇറങ്ങുന്നതാണ് ഉചിതം. കിണറ്റിനുള്ളിൽ കുഴഞ്ഞു വീണാൽ മുകളിൽ നിന്ന് തുടർച്ചയായി വെള്ളം തളിച്ചു കൊടുത്ത് വായുസഞ്ചാരം കൂട്ടണം. മരച്ചില്ലകൾ താഴേക്കും മുകളിലേക്കും ഇറക്കുന്നതും സഹായകരമാണ്. കൂടുതൽ കാലം ഉപയോഗിക്കാതിരുന്ന കിണറുകളിൽ ഇറങ്ങുമ്പോൾ സമീപത്തെ അഗ്നിശമന സേനാ നിലയത്തിൽ വിവരങ്ങൾ അറിയിക്കണം തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ പലപ്പോഴും വെക്കാറുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവാണ്. അതുകൊണ്ടാണ് കിണർ വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോഴൊക്കെ തന്നെ ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. നമുക്കും അറിയാവുന്ന നിരവധി കേസുകളുണ്ടാവും. ഒരുപക്ഷെ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങുന്നതിനിടയിൽ ശ്വാസം മുട്ടി മരിച്ചു, അല്ലെങ്കിൽ അസ്വസ്ഥത അനുഭവപ്പെട്ടപ്പോൾ മുകളിലേക്ക് അവരെ കയറ്റി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് പിന്നിലുള്ള കാരണം ഇതാണ്. അതുപ്പോൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിണറുകളാണെങ്കിലും അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുന്ന കിണറുകളാണെങ്കിലും ഇത്തരത്തിൽ ആഴമുള്ള സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഓക്സിജൻ സാന്നിധ്യം ഇല്ലാതെ വരികയും അത് നമ്മുടെ ജീവന് തന്നെ അപകടം സംഭവിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കൃത്യമായിട്ട് എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടി തന്നെ ഇത്തരത്തിൽ കിണർ വൃത്തിയാക്കാനോ അല്ലെങ്കിൽ കിണറിലേക്ക് മറ്റു ആവശ്യങ്ങൾക്ക് ഇറങ്ങേണ്ടി വരുമ്പോൾ അതെല്ലാം തന്നെ എടുക്കണമെന്നുള്ള കാര്യം കൃത്യമായി തന്നെ പറയുന്നത്.